ആ. ഞാനൊരു നിർമ്മാണ തൊഴിലാളി ആയിരുന്നു. ഞങ്ങളുടെ ചോരയും നീരും കൊടുത്തു പടുത്തുയർത്തിയ നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും പെൻഷനായി ഞങ്ങൾക്ക് മാസാനന്തര പെൻഷൻ കൃത്യമായി ലഭിക്കാത്ത ഇന്നത്തെ അവസരങ്ങളിൽ അധികാരികളുടെ നിഷേധാത്മക നിലപാടിൽ നിന്നും ക്ഷേമ ബോർഡിനെ ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ആ- ഉടനെ തന്നെ പെൻഷനും അതേ അംശാദായം കിട്ടേണ്ട അവസ്ഥയിലാണ് ഇതുവരെ പോന്നിട്ടുള്ളത്. എന്നാൽ ഒരു രണ്ട് മൂന്ന് വർഷമായി ധനസഹായമായാലും മറ്റോ ഈ
കൊണ്ട് നമ്മുടെ തൊഴിലാളികളെ പെൻഷന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് നമ്മുടെ ഇവിടെ നിന്നും സോഫ്റ്റ്വെയറിൽ കയറ്റുന്നതോടുകൂടി, സേവന സോഫ്റ്റ്വെയർ കയറ്റുന്നതോടുകൂടി പഞ്ചായത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ ആയിരത്തി അറുന്നൂറ് രൂപ വെറും അറുന്നൂറ് രൂപയായി മാറുകയും അതിനെ കിട്ടാത്തൊരവസ്ഥയുമാണ്. എന്നാൽ നമ്മുടെ ഈ സേവനയിൽ നിന്നും കിട്ടുന്ന പെൻഷൻ രണ്ട് മൂന്നും വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുവരെ ഈ ഇത് ലഭിക്കാത്തൊരവസ്ഥ, അറുന്നൂറ് രൂപ മാത്രം ലഭിക്കുന്നൊരവസ്ഥ, ക്ഷേമനിധി ബോർഡിൽ പൈസ.